നമസ്കാരം, CHURCH അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അർമേനിയയുടെ പ്രധാനമന്ത്രി നിക്കോൾ പാഷിനാൻ വത്തിക്കാനിലെത്തി ഫ്രാൻസിസ് പാപ്പയെ സന്ദർശിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അർമേനിയയുടെ പതിനാറാമത് പ്രധാനമന്ത്രിയായി സേവനം ചെയ്യുന്ന നിക്കോൾ കഴിഞ്ഞ ദിവസമാണ് പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയത്. അരമണിക്കൂർ അപ്പസ്തോലിക കൊട്ടാരത്തിലെ ഗ്രന്ഥശാലയിൽ ഏകദേശം ഇരുവരും സംഭാഷണത്തിൽ ഏർപ്പെട്ടു. സംഭാഷണത്തിനൊടുവിൽ ഇരുവരും പരമ്പരാഗതമായി സമ്മാനങ്ങൾ കൈമാറി. ആർമേനിയൻ അപ്പസ്തോലിക സഭയും CATHOLIC സഭയും വിശുദ്ധനായി വണങ്ങുന്ന ദൈവശാസ്ത്രജ്ഞനും താപസ ശ്രേഷ്ഠനുമായ നരേക്കിലെ വിശുദ്ധ ഗ്രിഗറി രചിച്ച വിലാപങ്ങളുടെ പുസ്തകം എന്ന ഗ്രന്ഥം പ്രധാനമന്ത്രി പാപ്പയ്ക്ക് സമ്മാനിച്ചു. നൈജീരിയയിലെ അബുജയിലുള്ള Centre for Women Studies and ഇന്റർവെൻഷന്റെ സ്ഥാപകയും CATHOLIC സന്യാസിനിയുമായ സിസ്റ്റർ ഫ്രാൻസിസ്ക എൻഗോസി യൂട്ടിക്കു ഒന്നേ പോയിന്റ് രണ്ട് മില്യൺ ഡോളറിന്റെ അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓപ്പസ് ജേതാവായാണ് സന്യാസിനിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. നവംബർ പതിനാലിന് സിലിക്കൺ വാലിയിലെ ജെസ്യൂട്ട് സർവകലാശാലയിലെ സാന്താ ക്ലാര സർവകലാശാലയിൽ അവാർഡ് ദാന ചടങ്ങിനിടെ സിസ്റ്റർ ഫ്രാൻസിസ്ക പുരസ്കാരം ഏറ്റുവാങ്ങി. Congregation of Handmaids of Holy Child Jesus എന്ന സന്യാസിനി സമൂഹാംഗമാണ് സിസ്റ്റർ ഫ്രാൻസിസ്ക. തന്റെ സന്തോഷം വാക്കുകൾക്ക് പറഞ്ഞറിയിക്കാനാവില്ലെന്ന് സിസ്റ്റർ പറഞ്ഞു. ക്രൈസ്തവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതിലും പാർലമെന്റിൽ ആംഗ്ലോ ഇന്ത്യൻ സംവരണം ഇല്ലാതാക്കിയതിനെതിരെയും ഡൽഹിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. വിഷയത്തിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയെത്തിക്കാൻ ഇരുപത്തെട്ടിന് വൈകുന്നേരം ആറിന് ന്യൂഡൽഹി സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിൽ നടക്കുന്ന പ്രതിഷേധ പരിപാടിയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുമെന്ന് Federation of Anglo Indian Association പ്രസിഡന്റും മുൻ എം പിയുമായ ചാൾസ് ഡയസ് അറിയിച്ചു. ആഫ്രിക്കൻ രാജ്യമായ മാലിയിൽ ഇസ്ലാമിക സംഘങ്ങൾ ക്രൈസ്തവർക്ക് മേൽ പീഡനം കടുപ്പിക്കുന്നതായി റിപ്പോർട്ട്. മാലിയിലെ മോപ്തി മേഖലയിലെ രണ്ട് ഗ്രാമങ്ങളിൽ ക്രൈസ്തവ സമൂഹങ്ങൾക്ക് മേൽ ഇസ്ലാമിക തീവ്രവാദ സംഘം ജിസിയ നികുതി ചുമത്തിയതായി CATHOLIC സന്നദ്ധ സംഘടനയായ Aid to the Church in Need രഹസ്യ ഉറവിടങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്ലാമിക രാഷ്ട്രം അമുസ്ലിങ്ങളിൽ നിന്ന് ഈടാക്കിയിരുന്ന പ്രത്യേക നികുതിയാണ് ജിസിയ. ഇത് ഇസ്ലാമിക തീവ്രവാദികൾ മേഖലയിൽ ക്രൈസ്തവരെ പീഡിപ്പിക്കുവാനുള്ള മാർഗമായാണ് മാറ്റുന്നത്. മേഖലയിൽ സജീവമായ ഒരു ഇസ്ലാമിക തീവ്രവാദ സംഘം അടുത്തിടെ പ്രായമുള്ള എല്ലാ ക്രിസ്ത്യാനികൾക്കും ഇരുപത്തയ്യായിരം ഫ്രാങ്ക് നികുതി ചുമത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജൂബിലി വർഷത്തോടനുബന്ധിച്ച് കുടുംബം, കുടിയേറ്റം, കാലാവസ്ഥാ പ്രതിസന്ധി, പുതിയ സാങ്കേതിക വിദ്യകൾ, സമാധാനം തുടങ്ങിയ വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പുതിയ പുസ്തകം പുറത്തിറങ്ങി. ഇറ്റലി, സ്പെയിൻ, ലാറ്റിൻ അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്നു മുതൽ പുസ്തകം ലഭ്യമാകും. ഉക്രൈനിലെ യുദ്ധത്തെ സൂചിപ്പിച്ചുകൊണ്ട് യൂറോപ്പിലെ അഭയാർത്ഥികളുടെ സ്വീകരണത്തെ അദ്ദേഹം പ്രശംസിക്കുകയും ഗാസയിലെ ഗുരുതരമായ സാഹചര്യത്തെ പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തിക കൊളോണിയലിസത്തെ അപലപിക്കുകയും നല്ല രാഷ്ട്രീയം പ്രയോഗിക്കാൻ ഭരണാധികാരികളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. ഇതോടെ CHURCH അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.